ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ നോമ്പിലൊക്കെ ചിക്കൻ കറിയൊക്കെ വെച്ച് ചിക്കൻ കറിയൊക്കെ കൂട്ടി എല്ലാവരും മടുത്തിട്ടുണ്ടായിരിക്കും അല്ലേ? എന്നാൽ ഈ രീതിയിലൊന്ന് നിങ്ങളൊന്ന് വെച്ച് നോക്കിയോ, എല്ലാവർക്കും ഇഷ്ടമാവും. ഇത് കുരുമുളക് അരച്ച് ഒരു നാടൻ രീതിയിൽ വെച്ചിട്ടുള്ള ഒരു കറിയാട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. 3 ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ട് 1.5 ഗ്ലാസ് വെള്ളത്തിൽ നല്ലോണം അങ്ങ് തിളപ്പിച്ചെടുക്കണം. അതായത് ഒരു കുരുമുളക് ഒരു സോഫ്റ്റായിട്ട് വരുന്നത് വരെ നമ്മൾ തിളപ്പിച്ചെടുക്കുന്നു. ഇപ്പം നല്ലോണം അങ്ങ് തിളച്ച് വരുന്നുണ്ട്. അപ്പം നമുക്കത് കുറച്ചും കൂടെ വെള്ളം വറ്റിക്കഴിഞ്ഞിട്ട് ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കേണ്ടതുണ്ട്. അതായത് ഇപ്പോൾ വെള്ളം ഒഴിക്കാതെയാണ് ഫസ്റ്റ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അങ്ങനെ ഇതങ്ങ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടാണ് ഇനി നല്ല പേസ്റ്റായിട്ട് ഈ ഒരു രീതിയിൽ അരച്ചെടുക്കണം. ഇതിപ്പോൾ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി നമുക്ക് സവോള അങ്ങ് അരിഞ്ഞെടുക്കുവാണേ. ഇതിനെ മിക്സിയിലിട്ടാണ് ആക്കുന്നത്. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മിക്സി കൂടിയാട്ടോ ഇത്. ആരെങ്കിലുമൊക്കെ മിക്സി വാങ്ങിക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ ഇതുപോലത്തെ മിക്സി വാങ്ങിച്ചോട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് സവോളയൊക്കെ നമുക്കിതിൽ നൈസായിട്ട് തന്നെ നമുക്ക് അരിഞ്ഞ് കിട്ടുവേ. 4 സവോളയാണ് ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത്. അത് കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ സവോളയൊക്കെ അതിലേക്ക് ഇട്ട് നല്ലോണം അങ്ങ് വഴറ്റി കൊടുക്കുക. ഉപ്പിട്ടതിന് ശേഷം നല്ലോണം അങ്ങ് വഴറ്റി കൊടുക്കുന്നുണ്ട്. കുറച്ചങ്ങ് വഴണ്ടി വരുമ്പോഴത്തേക്കും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം കറിവേപ്പിലയും 10 മുതൽ 15 എണ്ണം വരെ ചെറിയ ഉള്ളിയും പെരുംജീരകവും ചതച്ചതും പിന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് കീറിയതും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഇത് ഒന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. എന്നിട്ടിതിലേക്ക് ഏലക്ക, ഗ്രാമ്പു, പട്ട 3 എണ്ണം വീതം വളരെ കുറച്ച് അളവിൽ മാത്രം ഇത് ഇട്ട് കൊടുത്ത് വീണ്ടും അങ്ങ് വഴറ്റി കൊടുക്കുക. നല്ലതുപോലെ വഴണ്ടി വന്നതിന് ശേഷം കുറച്ച് ഓയിലൊഴിച്ച് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഞാനിങ്ങ് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫുള്ളായിട്ട് മൊത്തത്തിൽ ഇളക്കി കൊടുക്കുമ്പം നല്ലപോലെ നമുക്കതിലേക്ക് നല്ല മഞ്ഞളുടെ കളറൊക്കെ കിട്ടും കേട്ടോ, അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പം. എന്നിട്ട് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് 2 ടേബിൾ സ്പൂൺ തന്നെ നമ്മുടെ ചിക്കൻ മസാല പൊടിയില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം അങ്ങ് ഇളക്കി മിക്സാക്കി കൊടുക്കണം. ഇത് നല്ലോണം അങ്ങ് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ മെയിൻ ചേരുവയായ നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിരുന്ന കുരുമുളക് പേസ്റ്റ് അത് ഫുള്ളായിട്ട് തന്നെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലോണം പച്ചമണം മാറുന്നത് വരെ നമ്മളിത് വഴറ്റി കൊടുത്തോണ്ടേ ഇരിക്കണം.
എന്നിട്ടിതിലേക്ക് ചെറുതായിട്ടരിഞ്ഞ് 2 തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ടിതിലേക്ക് 1.5 കിലോ ചിക്കനാണ് ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ ഇട്ട് കൊടുക്കുക. ആ ഒപ്പം തന്നെ നമ്മുടെ തക്കാളിയും കൂടെ കിടന്ന് വെന്തോളും. അല്ലാതെ നമ്മൾ തക്കാളിക്ക് ഫുള്ളായിട്ട് വേവിച്ചതിന് ശേഷം നമ്മൾ ചിക്കൻ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. രണ്ടും കൂടി ഒരേ സമയം തന്നെ നമുക്കിത് വെന്ത് കിട്ടിക്കോളും കേട്ടോ. അങ്ങനെ നന്നായിട്ട് നമുക്കങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എന്താ ഒന്ന് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കുക. അപ്പോഴത്തേക്കും അതിൽ നിന്നുള്ള ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി ചിക്കനൊന്ന് നല്ല ഇതായിട്ട് വരും. ആ സമയത്ത് നമുക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലോണം അങ്ങ് മിക്സാക്കി കൊടുത്ത് മൂടി വെച്ച് 15 മിനിറ്റ് മുതൽ 20 മിനിറ്റ് വരെ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഗരം മസാല അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്ത് അതേപടി അങ്ങ് മൂടി വെച്ച് വീണ്ടും നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ 20 മിനിറ്റ് നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. നല്ലോണം അങ്ങ് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ടൈമിൽ 1 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറിയിലെ എരിവ് ബാലൻസ് ചെയ്യാനായിട്ടാണ് ഇങ്ങനെ 1 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഒരുപാട് എന്താ കാന്തലുണ്ടാകത്തില്ല ഇങ്ങനെ പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പം. അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റും നമ്മുടെ കറിക്ക് കിട്ടുന്നതാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട്. എന്നിട്ട് നല്ലോണം അങ്ങ് മിക്സാക്കി കൊടുക്കുക. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ സമയത്ത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചുമ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മല്ലിയില ഇടുന്നില്ല, കറിവേപ്പില മാത്രം ഇടുന്നുണ്ട്. അതോടൊപ്പം തന്നെ പച്ച വെളിച്ചെണ്ണയും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പം നല്ലൊരു ടേസ്റ്റ് നമുക്ക് ഈ കറിക്ക് കിട്ടുന്നതാണ്. ഒരു ടീസ്പൂൺ മാത്രം എന്താ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ ടൈമിൽ നമുക്കൊന്ന് ടേസ്റ്റൊക്കെ നോക്കി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതങ്ങ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി കറി കൂടിയാട്ടോ ഇത്. ഇത് ഞാനിവിടെ സെർവ് ചെയ്യുന്നത് നെയ്സ് പത്തിരിയുടെ കൂടെയാണ്. കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് ഈ കറിയും കൂടെ കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ വെള്ളയപ്പത്തിൻ്റെയും പൊറോട്ടയുടെയും ഇടിയപ്പത്തിൻ്റെയും കൂടെ എല്ലാം കോമ്പിനേഷനായിട്ട് എടുക്കാൻ പറ്റിയൊരു കറി കൂടിയാട്ടോ. എല്ലാവരും അപ്പോൾ ഇതുപോലത്തെ ഒരു കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. കുരുമുളകിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് വന്നിട്ട് നല്ലൊരു വെറൈറ്റി ഫ്ലേവറുള്ളൊരു കറിയാണ്. അപ്പോൾ ശരി, എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്തേക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. അസ്സലാമു അലൈക്കും.